നമസ്കാരം, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഇത്തവണ വേനലിന് ചൂട് കൂടുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. വേനൽക്കാലം വരുമ്പോൾ പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും കണ്ടുവരാറുണ്ട്. ഇതിൽ പ്രധാനമായി നമ്മൾ കാണുന്ന ഒന്നാണ് വൃക്കകളിലുണ്ടാകുന്ന കല്ലുകൾ. വൃക്കകളിലെ കല്ലുകൾ വല്ലാത്ത പ്രതിസന്ധിയിലേക്ക് ചിലപ്പോൾ നമ്മളെ കൊണ്ടെത്തിക്കാറുണ്ട്. കഠിനമായ വേദന കൊണ്ട് വളരെ എമർജൻസി സിറ്റുവേഷൻസിലേക്ക് വരെ നമ്മൾ പോകാറുണ്ട്. എന്തുകൊണ്ടാണ് ഈ വൃക്കയിലെ കല്ലുകൾ ഉണ്ടാകുന്നത്, ഇതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ, പരിഹാരങ്ങൾ, ഇതെല്ലാം ഇന്നത്തെ ഡോക്ടർ ലൈവിലൂടെ നിങ്ങളോട് സംസാരിക്കുന്നത് തിരുവനന്തപുരത്തെ ശ്രീ ഗോകുലം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം മേധാവിയായ ഡോക്ടർ അരുൺ ബി. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഡോക്ടർ, ഇപ്പം ഈ വൃക്കയിലെ കല്ലുകൾ എന്ന് പറയുമ്പോൾ പലപ്പോഴും നമ്മൾ നിസ്സാരമായിട്ട് എടുക്കുകയും അല്ലെങ്കിൽ ഇത് തിരിച്ചറിയാതെ പോവുകയും അവസാനം വളരെ ഗൗരവമേറിയ അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യാറുണ്ടല്ലോ. യഥാർത്ഥത്തിൽ എന്താണ് ഈ വൃക്കയിലെ കല്ലുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അതായത് നമ്മുടെ മൂത്രത്തിൽ പല പല പദാർത്ഥങ്ങളുണ്ട് ഈ വൃക്കകളെ കല്ലുണ്ടാകാൻ വേണ്ടി ഉതകുന്നതായിട്ട്. കാൽഷ്യം, ഓക്സലേറ്റ്, ഫോസ്ഫേറ്റ് മുതലായവ. ഇവ ക്രമാതീതമായി മൂത്രത്തിൽ വർദ്ധിക്കുമ്പോൾ അവ മൂത്രത്തിൽ പ്രസിപ്പിറ്റേറ്റ് ചെയ്യുകയും കല്ലുകളായി രൂപാന്തരപ്പെടുകയും ചെയ്യുന്നു.
അപ്പം ശരിക്കും പറഞ്ഞാൽ ഒരളവിൽ ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ വേണം അല്ലേ?
ഉവ്വ് ഉവ്വ്. നമ്മുടെ മൂത്രം അറിയാമല്ലോ, നമ്മുടെ ശരീരത്തിന് ആവശ്യമില്ലാത്ത പല ഘടകങ്ങളും പുറന്തള്ളിക്കുന്ന പുറന്തള്ളുന്ന ഒരു അവയവമാണ് വൃക്ക. അപ്പോൾ മൂത്രത്തിലെല്ലാം ഈ പദാർത്ഥങ്ങളെല്ലാം മൂത്രത്തിലുണ്ട്. പക്ഷേ അവ ക്രമാതീതമായി കാണുമ്പോഴാണ് അത് പ്രസിപ്പിറ്റേറ്റ് ചെയ്ത് കല്ലായി രൂപാന്തരപ്പെടുന്നത്.
ഓക്കെ, അപ്പോൾ ഈ കല്ലായിട്ട് രൂപാന്തരപ്പെടാനുള്ള കാരണങ്ങൾ എന്തെല്ലാമാണ്? ഏതെങ്കിലും വശത്തുള്ള പ്രവർത്തന തകരാറുകളാണോ, അതോ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ പ്രശ്നമാണോ?
പല പല ഘടകങ്ങൾ കൊണ്ടാണ് കല്ലുകൾ ഉണ്ടാകുന്നത്. ഒരു കാരണമായിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പ്രയാസമായിരിക്കും. അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു ഘടകം നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കുറയുമ്പോഴാണ്. അങ്ങനെ വരുമ്പോൾ മൂത്രത്തിൽ ഈ വക പദാർത്ഥങ്ങളുടെ അളവുകൾ ക്രമാതീതമായി കൂടാനുള്ള സാധ്യത നിശ്ചയമായും ഉണ്ടായിരിക്കും. അത് പിന്നെ കല്ലാകാൻ സാധ്യതയുണ്ട്.
ഓക്കെ
പിന്നെ കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾക്കും അതിൽ നിന്നും കല്ലുകൾ ഉണ്ടാകാനുള്ള ഘടകങ്ങൾ മൂത്രത്തിൽ കൂടാം. ഇത് കൂടാതെ മറ്റ് ജന ജനിതകമായിട്ടുള്ള പല രോഗങ്ങൾ കാരണവും കല്ലുണ്ടാകാൻ സാധ്യതയുണ്ട്.
ഓക്കെ ഈ കല്ല് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു സംശയം വരും, യഥാർത്ഥത്തിൽ സാധാരണ പുറത്ത് കാണുന്ന കല്ല് പോലെയാണോ ഇത് വരുന്നത്? എങ്ങനെയാണ് അതിൻ്റെ ഒരു ഫോം ഉണ്ടാവുക?
കല്ലിൻ്റെ ഘടന അനുസരിച്ച് പലതരത്തിലുള്ള കല്ലുകളുണ്ട്. ഉദാഹരണത്തിന് കാൽഷ്യം ഓക്സലേറ്റ് എന്ന് പറഞ്ഞ കല്ല് നമ്മൾ പുറമേ കാണുന്ന കല്ലിനേക്കാളും കാഠിന്യമേറിയതായിരിക്കാം. അതുമുതൽ തൊട്ടാൽ ഇങ്ങനെ കയ്യിലെടുത്താൽ പരൽ പോലെ പോകുന്ന അങ്ങനെ മണൽ പോലത്തെ കല്ലുകളും ഉണ്ട്. ആ കല്ലിൻ്റെ ഘടന, കല്ലിൻ്റെ നെയ് ഇതിൻ്റെ ഘടന അനുസരിച്ച് അതിൻ്റെ കട്ടിയും കാഠിന്യമൊക്കെ കൂടാൻ സാധ്യതയുണ്ട്.
ഓക്കെ, ഇതിന് ഇത്തരം പ്രശ്നങ്ങളുള്ളവർക്ക് ആദ്യ കാലങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള ലക്ഷണങ്ങൾ ഉണ്ടാകുന്നുണ്ടോ? ഉണ്ടെങ്കിൽ എന്തെല്ലാം ലക്ഷണങ്ങളാണ് ഉണ്ടാകുന്നത്?
കല്ലിൻ്റെ വലിപ്പവും അതിൻ്റെ ഈ രോഗലക്ഷണങ്ങളുമായിട്ട് വലിയ ബന്ധമില്ല. പലപ്പോഴും ചെറിയ കല്ലുകളായിരിക്കാം ഒരു പക്ഷേ അതികഠിനമായ വേദന ഉണ്ടാക്കുന്നത്. ഈ നമ്മുടെ വൃക്കയിലാണ് കല്ലുകളെല്ലാം രൂപാന്തരപ്പെടുന്നത്. എന്നിട്ട് ഈ വൃക്കയിൽ നിന്ന് ഇത് ഇളകി നമ്മുടെ വൃക്കയും മൂത്രാശയത്തെയും ബന്ധിപ്പിക്കുന്ന ഒരു മൂത്രവാഹിനി കുഴലുണ്ട്. ഈ കുഴലിലേക്ക് ഇറങ്ങുമ്പോഴാണ് പലപ്പോഴും നമ്മൾ ഈ കല്ലിൻ്റെ ഏറ്റവും കാഠിന്യമേറിയ ലക്ഷണമായ അതിഭയങ്കരമായ വേദന അനുഭവപ്പെടുന്നത്.
ഓക്കെ,
നമ്മുടെ വയറിൻ്റെ പാർശ്വവശത്തായിട്ടായിരിക്കാം സാധാരണയായിട്ട് ഈ കല്ലിൻ്റെ കല്ല് കൊണ്ടുള്ള വേദന ഉണ്ടാകുന്നത്. അപ്പോൾ അത് അതികഠിനമായ വേദനയായിരിക്കാം. ഒരിക്കൽ ഈ വേദന വന്നവർ പിന്നെ ഒരു ജീവിതകാലം ഒരിക്കലും ജീവിതകാലം മുഴുവനും ഇത് ഓർമ്മിച്ചിരിക്കും. അത്ര കഠിനമായ വേദനയാണ് കല്ലുകൊണ്ട് ഉണ്ടാകുന്നത്.
ഉണ്ടാവുന്നത് അല്ലേ?
എന്നാൽ വലിയ വലിയ കല്ലുകൾ വൃക്കയ്ക്കകത്ത് രൂപാന്തരപ്പെട്ട് ഒരു വേദന ഇല്ലാതെയും ഇത് കാണാം.
ഓക്കെ,
അങ്ങനെയുള്ള കല്ലുകളാണ് ഒരുപക്ഷെ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. കാരണം അത് രോഗം, ഈ വേദന ഉണ്ടാകുമ്പോൾ രോഗി നിശ്ചയമായും ഡോക്ടറുടെ അടുത്തേക്ക് വരും.
അതെ.
പക്ഷേ വേദന ഇല്ലാതിരുന്നാൽ ഒരു പക്ഷേ ഇവർ ഈ ഈ രോഗം കുറേ നാൾ കൊണ്ട് നടക്കാനും അങ്ങനെ ആ രോഗത്തിൻ്റെ സങ്കീർണത കൂടാനും സാധ്യതയുണ്ട്.
ഡോക്ടർ, ഒരു കോളുണ്ട് നമുക്ക്.
ഓക്കെ.
ഹലോ,
ഹലോ, ഞാൻ പാണ്ടിച്ചേരിയിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്.
ആ എന്താ പേര്?
എൻ്റെ പേര് വിജയ.
ആ ചോദിച്ചോളൂ ഡോക്ടറോട്.
ആ ഹലോ ഡോക്ടർ.
ഹലോ.
ആ ഹലോ ഡോക്ടർ, എൻ്റെ ഹസ്ബൻഡിന് അന്ന് കിഡ്നിയിൽ കല്ലുണ്ടായിരുന്നേ.
ആ
ഈ മൂത്രത്തിൽ മൂത്രത്തിലെ കല്ല്.
ഓ, കിഡ്നിയിലായിരുന്നു അല്ലേ?
ആ
അല്ലല്ല, മൂത്രത്തിൽ മൂത്രത്തിൽ ആ
അത് തന്നെ. മൂത്രത്തിൽ എവിടെയായിട്ടായിരുന്നു കല്ല് ലൊക്കേറ്റ് ചെയ്തത് അറിയാമോ?
ആ മൂത്രത്തിലാണ് കല്ലെന്ന് പറഞ്ഞേ.
എല്ലാ കല്ലുകളും മൂത്രത്തിലാണ് ഉണ്ടാകുന്നത്.
ആ കിഡ്നി.
കിഡ്നിക്കുള്ളിലായിരിക്കാം അവർ പക്ഷേ. ആ പറഞ്ഞോളൂ, എന്തായിരുന്നു രോഗലക്ഷണങ്ങൾ?
ആ അതെനിക്ക് ശരിക്കും അതെനിക്കറിയത്തില്ല ശരിക്കും.
ആ രോഗലക്ഷണം എന്തായിരുന്നു?
ആ കല്ലുണ്ടായിരുന്നു. അപ്പം ഭയങ്കര വേദനയൊക്കെ ആയിരുന്നിട്ട് പിന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് കല്ല് കുറച്ച് കുറ അവർ ട്രീറ്റ് ചെയ്ത് കുറച്ച് കുറച്ചു.
ഓക്കെ. ആ
പക്ഷേ ഇപ്പോൾ പുള്ളി ഡ്രിങ്ക്സ് ചെയ്യുന്ന ആളാണ്. ഡ്രിങ്ക്
ആ
ഓ ആ ഹാ
ഡ്രിങ്ക് പണ്ണോ. ആ ആ അപ്പോൾ ഇനി ഇത് കുറഞ്ഞാൽ കൂടെ ഈ ഡ്രിങ്ക്സ് ചെയ്യുന്നതിനാൽ വരുമോ, കല്ല് കൂടാൻ സാധ്യതയുണ്ടോ?
ഉണ്ടെന്ന് പറയുന്നതായിരിക്കും നല്ലത്. ഡോക്ടർ എന്താ പറയുന്നതെന്ന് നമുക്ക് നോക്കാം.
ആ ആ.
അതെ, പലർക്കും തെറ്റായ ഒരു ധാരണയുണ്ട്. അത് വളരെ പരിചിതമായിട്ടുള്ളൊരു ഒരു തെറ്റാ തെറ്റിദ്ധാരണയാണ്. അതായത് ബിയറൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ അത് ഇതിൽ കല്ല് വരാനുള്ള സാധ്യത കുറയുന്നുള്ളത്. ഞാൻ ഒന്ന് തിരുത്തട്ടെ, അത് അങ്ങനെ ഒരു ഒരു തെറ്റ് വളരെ തെറ്റായ ധാരണയാണ്. ഇങ്ങനെ ഈ ഓക്സലേറ്റ് മുതലായ ഘടകങ്ങളൊക്കെ ഇത്തരം ഡ്രിങ്ക്സിൽ വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഈ നമ്മൾ ഡ്രിങ്ക്സ് കഴിച്ചുകൊണ്ട് കല്ല് കുറയ്ക്കാമെന്ന് ഒരു തെറ്റിദ്ധാരണയാണ്. അത് ആദ്യമായിട്ട് പറയട്ടെ. പിന്നെ ഡ്രിങ്ക്സ് കഴിക്കുന്നത് എന്തായാലും കല്ലിന് നല്ല ഒരു കാരണവശാലും നല്ല നല്ലതായിട്ടൊരു കാര്യമല്ല. അതുകൊണ്ട് ഞാൻ ഒരിക്കലും അത് വേണമെന്നും പറയാറില്ല, പറയില്ല.
അതിപ്പം ചിലപ്പോൾ വളരെ ഇതായിട്ടുള്ളൊരു സാധനമായിരിക്കും, ചിലപ്പോൾ വെള്ളം കൂടുതൽ കുടിക്കണമെന്ന് ഡോക്ടർമാർ പറയുന്നുണ്ടല്ലോ.
അതെ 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 വെള്ളം, അതെ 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 അത് ബിയറായിട്ട് കുടിക്കണമെന്നില്ല, വെള്ളമായിട്ട് കുടിക്കുന്നതായിരിക്കും നല്ലത്.
അപ്പോൾ ബിയറൊക്കെ അതെ, അതല്ലാതെ അതിന് യാഥാർത്ഥ്യമായിട്ടൊരു ബന്ധമില്ല അല്ലേ
രോഗിയുടെ യാഥാർത്ഥ്യമായിട്ട് ഒരു ബന്ധവുമില്ല, ഒരു ബന്ധവുമില്ല.
ഡോക്ടർ? ഇപ്പോൾ ഇവർ പറഞ്ഞ പോലെ ഇവരുടെ ഹസ്ബൻഡിന് ഇങ്ങനെ കല്ലുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ.
ഉവ്വ്
അപ്പോൾ ഇതുപോലെ കല്ല് വന്നു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഈ അസുഖം വരുന്നത് ഡോക്ടർ പറഞ്ഞ കുറേ കാരണങ്ങളുണ്ടല്ലോ സാധാരണയായിട്ടുള്ള.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പോൾ ഒരു ട്രീറ്റ്മെൻറ്റിന് ശേഷവും ഇത് വരാനുള്ളൊരു സാധ്യത ഇവരിൽ ഉണ്ടാവുമല്ലോ അല്ലേ?
അത് രോഗികൾക്കുള്ള സ്ഥിരമായൊരു സംശയമാണ്. നമ്മൾ കല്ലെല്ലാം പൊടിച്ച് കഴിഞ്ഞിട്ട് ഇവർ ചോദിക്കും, ഇനിയും ഇത് വരുമോ ഡോക്ടർ എന്നുള്ളതാണ് സ്ഥിരം നമ്മൾ നേരിടുന്നൊരു ചോദ്യം. അപ്പോൾ ഞാൻ അവരോട് ചോദിക്കും, നമുക്കൊരിക്കൽ പനി വന്നാൽ വീണ്ടും പനി വരുമല്ലോ, അതുപോലെ തന്നെയാണ് കല്ലും.
ഇപ്പോൾ ഒരേ രീതിയിലുള്ള ഭക്ഷണം പത്ത് പേര് കഴിച്ചാലും പത്ത് പേർക്കും കല്ലുണ്ടാകുന്നില്ല.
ഓക്കെ
അപ്പോൾ ആ കല്ലുണ്ടാവാനുള്ള ഒരു എന്താ പറയുക സാധ്യത ചിലരിൽ ചിലരുടെ മൂത്രത്തിൽ കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ളതുകൊണ്ട് അങ്ങനെയുള്ളവർ പ്രത്യേകിച്ചും, അതായത് ഒരിക്കൽ കല്ലുണ്ടായാൽ നമ്മൾ വളരെ ശ്രദ്ധിച്ചാൽ ഇങ്ങനെ വരാനുള്ള സാധ്യതകൾ നമുക്ക് വളരെയധികം പരിമിതപ്പെടുത്താൻ പറ്റും.
ഓക്കെ ഇപ്പോൾ ഡോക്ടർ നേരത്തെ പറഞ്ഞ പോലെ വലിയ കല്ലാണെങ്കിൽ ചിലപ്പോൾ ലക്ഷണങ്ങളില്ലാത്തത് കൊണ്ട് തന്നെ കോംപ്ലിക്കേഷൻ ഉണ്ടാവും എന്ന് പറഞ്ഞല്ലോ.
ഉവ്വ് ഉവ്വ്.
എങ്കിലും ചെറിയ തരത്തിലുള്ള എന്തെങ്കിലും അസ്വസ്ഥതയൊക്കെ അനുഭവപ്പെട്ടാൽ ഇപ്പോൾ നമ്മൾ ഡോക്ടറെ അടുത്ത് വന്നാൽ ഇങ്ങനെ കല്ലാണോ എന്നുള്ളതിന് എന്താണ് കൃത്യമായ രോഗനിർണയ മാർഗം?
അത് പലവിധ മാർഗങ്ങളുണ്ട്. ആദ്യമായിട്ട് നമ്മൾ ചെയ്യുക ഒരു അൾട്രാസൗണ്ട് സ്കാൻ എന്ന് പറയും. അൾട്രാസൗണ്ട് സ്കാനും ഒരു എക്സ്റേയും എടുത്താൽ ഭൂരിഭാഗം കല്ലുകളും നമുക്ക് കാണാൻ പറ്റും. ഈ രണ്ട് പരിശോധനയും കൂടി ചെയ്ത് കഴിഞ്ഞാൽ ചില കല്ലുകൾ എക്സ്റേയിൽ കാണാത്ത ടൈപ്പുണ്ട്. യൂറിക് ആസിഡ് മുതലായ കല്ലുകൾ ഈ എക്സ്റേയിൽ കാണാത്തതുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ മിക്കവാറും എല്ലാ ഇങ്ങനെ വരുന്ന സംശയമുള്ള രോഗികളിൽ ഒരു അൾട്രാസൗണ്ട് സ്കാനും ഒരു എക്സ്റേ കെ യു ബി എന്ന് പറയും. ഇത് രണ്ടും എടുത്തു കഴിഞ്ഞാൽ ഭൂരിഭാഗം പേരിലും നമുക്ക് കല്ലുണ്ടോ ഇല്ലയോ, ഉണ്ടെങ്കിൽ തന്നെ അവയുടെ വലിപ്പം എത്രയാണ്, അവയ്ക്ക് ചികിത്സ വേണ്ടതാണോ അതോ മരുന്ന് കഴിച്ച് നോക്കി അതിന് ശേഷം ചികിത്സ വേറെന്തെങ്കിലും ഓപ്പറേഷനോ മുതലായവ വേണ്ടി വരികയാണെങ്കിൽ അങ്ങനെ ചെയ്യുന്നതായിരിക്കും.
ഓക്കെ. ഇപ്പോൾ യൂറിക് ആസിഡ് മെൻഷൻ ചെയ്തുകൊണ്ട് ചോദിക്കട്ടെ, യൂറിക് ആസിഡിൻ്റെ പ്രോബ്ലം കൂടുതലുള്ള ആളുകളെ കണ്ടിട്ടുണ്ട് നമ്മൾ. അപ്പോൾ അവർക്ക് ഇങ്ങനെ റെക്കറൻ്റ് ആയിട്ട് ഇത്തരം പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ടോ?
ഉവ്വ് ഉവ്വ് അങ്ങനെ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് ഹൈ നമ്മൾ യൂറിക് ആസിഡിൻ്റെ അളവ് ബ്ലഡിൽ ഒരു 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 പരിധി കൂടുതലായാൽ മൂത്രത്തിലും ഇതിൻ്റെ അളവ് കൂടും. ഇപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ ഈ ആഹാര ക്രമീകരണങ്ങളിൽ ഉള്ള വ്യതിയാനങ്ങൾ വരുന്നത് കാരണവും ഇങ്ങനെയുള്ള കല്ലുകൾ വരാനുള്ള സാധ്യത ഇപ്പോൾ കൂടിക്കൂടിയാണ് വരുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ഈ റെഡ് മീറ്റ് എന്ന് പറയും, അതായത് ബീഫ്, മട്ടൺ, അതുപോലെ നോൺ വെജിറ്റേറിയൻ ഫുഡ്, ഈ ജങ്ക് ഫുഡിൻ്റെയൊക്കെ കാലമാണിപ്പോൾ. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്നതുകൊണ്ട് ഈവൻ കുട്ടികളിൽ പോലും ഇപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള കല്ലുകൾ കണ്ടു അമിതമായിട്ട് കാണാറുണ്ട്. അതിൻ്റെ
ഓക്കെ ഡോക്ടർ, നമുക്കൊരു ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം.
ഓക്കെ.
ഡോക്ടർ ലൈവിൽ ഒരു ഇടവേള. Doctor Live തുടരുന്നു. ഡോക്ടർ, ഇപ്പം ഒരു രോഗിക്ക് രോഗനിർണയം നിർണയിച്ചിട്ട് ഇപ്പോൾ കല്ലുകളുണ്ടെന്ന് കണ്ടു. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞല്ലോ പലതരത്തിലുള്ള പല സൈസിലുള്ള അല്ലെ ആകൃതിയിലും വലിപ്പത്തിലൊക്കെ ഉള്ള കല്ലുകളുണ്ടെന്ന്.
ഉവ്വ്
അപ്പോൾ ചികിത്സകൾ എങ്ങനെയാണ്? ഇത് വ്യത്യസ്തമാണോ ചികിത്സകൾ?
ഉവ്വ് ഉവ്വ് എല്ലാ കല്ലുകൾക്കും ഓപ്പറേഷൻ വേ ആവശ്യമില്ല. ചില കല്ലുകൾ, അതായത് ഈ കല്ലിൻ്റെ വലിപ്പവും അത് ഈ ഈ മൂത്രവാഹിനി കുഴലിൽ എവിടെയാണ് അതിൻ്റെ സ്ഥിതി ചെയ്യുന്നതും അനുസരിച്ചിരിക്കും നമ്മൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ആദ്യമായിട്ട് തുടങ്ങുമ്പോൾ ചെയ്യുന്നത്. പൊതുവേ ചെറിയ കല്ലുകൾ, അതായത് നാല് എം എമ്മിൽ താഴെയുള്ള കല്ലുകളും മൂത്രവാഹിനി കുഴലിൽ താഴോട്ട് കാണുന്ന കല്ലുകളും പൊതുവേ നമ്മൾ മരുന്ന് കൊടുത്താണ് ആദ്യമേ നോക്കാറുള്ളത്. മരുന്നിൽ ഇവ ഫലപ്രദമായി ഈ കല്ലുകൾ മൂത്രത്തിലൂടെ തന്നെ പുറന്തള്ളപ്പെടാറുമുണ്ട്. പക്ഷേ വലിയ കല്ലുകൾ, അതായത് ഒരു സെൻറ്റിമീറ്ററിന് മുകളിലുള്ള കല്ലുകൾ സ്വതവേ മരുന്നിൽ പോകാനുള്ള സാധ്യതകൾ കുറവാണ്.
ഓക്കെ.
അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമുക്കൊരു പക്ഷേ ഓപ്പറേഷൻ തന്നെ വേണ്ടി വരും ഇങ്ങനെയുള്ള കല്ലുകൾ.
മാറ്റാൻ.
ഓക്കെ. ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട് ഇതിങ്ങനെ അകത്ത് വെച്ച് തന്നെ പൊടിച്ചു കളഞ്ഞു എന്തോ ചെയ്തെന്നൊക്കെ.
അതെ,
അപ്പം അത്തരം ട്രീറ്റ്മെൻറ്റ്സ് എന്താണെന്നൊന്ന് പറയൂ.
കല്ലുകൾക്ക് പ്രധാനമായിട്ട് മൂന്ന് തരത്തിലാണ് ട്രീറ്റ്മെൻറ്റ് ഉള്ളത്. ഒന്ന് ഈ പറയുന്ന പോലെ പൊടിച്ച് കളയുക എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്, അതായത് എൻഡോസ്കോപ്പിക് ട്രീറ്റ്മെൻ്റ് ആണത്. അതായത് നമുക്ക് ശരീരത്തിന് യാതൊരുവിധ ഒരു ഹോളൊന്നും ഇടാതെയും അല്ലെങ്കിൽ യാതൊരുവിധ പുറമേ ഒരു ഒരു മുറിവും കാണുകയില്ല.
അതെ.
നമ്മൾ ഉള്ളിലൂടെ തന്നെ ഒരു ഒരു കുഴൽ പോലത്തെ യന്ത്രം കടത്തി അതിനുള്ളിലൂടെ ഈ കല്ല് പൊടിക്കുന്ന രീതികളാണ് ഈ പൊടിച്ച് കളയുക എന്ന് പറയുന്നത്. അത് നമ്മൾ ലേസർ ഉപയോഗിച്ച് ചെയ്യാം. അപ്പോൾ ഈ കല്ലിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അവയെ, അതായത് ഈ കല്ല് വലുതായിട്ടിരിക്കുന്നതുകൊണ്ടാണ് മൂത്രവാഹിനി കുഴലിലൂടെ താഴോട്ടിറങ്ങി വരാത്തത്. അപ്പോൾ അതുകൊണ്ട് ആ കല്ലുകളെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നീക്കം ചെയ്യുന്ന രീതിയാണ് ഈ പൊടിച്ച് കളയുക എന്നുള്ളത്.
ഓക്കെ. അപ്പോൾ ഈ എൻഡോസ്കോപ്പി പലപ്പോഴും രോഗനിർണയ മാർഗം കൂടിയാകാറുണ്ടല്ലോ പല അസുഖങ്ങൾക്കും.
ഉവ്വ്
അപ്പോൾ ഈ രോഗനിർണയ മാർഗം തന്നെ ഒരു ചികിത്സാ മാർഗവുമായി ഉപയോഗിക്കുന്നു അല്ലേ?
ഉവ്വ് അങ്ങനെ തന്നെ ചെയ്യാം, അങ്ങനെ തന്നെ ചെയ്യാം.
അപ്പം ഇതിന് വേദന എടുക്കും എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എങ്ങനെയാണ് എൻഡോസ്കോപ്പി ചെയ്യുന്നത്? കിഡ്നി സ്റ്റോണിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന്?
ഇല്ല ഇല്ല, വേദന എടുക്കുന്ന കാര്യമേ അല്ല. നമ്മൾ അനസ്തീഷ്യ കൊടുത്തിട്ട് തന്നെയാണ് ഇത് ഈ ഓപ്പറേഷൻ ചെയ്യുന്നത്. അതുകൊണ്ട് രോഗിക്ക് വേദന അനുഭവപ്പെടുകയില്ല. അങ്ങനെ ഒരു ഒരു വിഷയമേ ഇതിനകത്തില്ല. പിന്നെ നമ്മൾ ചെയ്യാവുന്ന അവലംബിക്കുന്ന മറ്റൊരു മാർഗ്ഗമെന്ന് പറഞ്ഞാൽ ഷോക്ക് വേവ് ലിത്തോട്രിപ്സി എന്ന് പറയും. അത് പ്രധാനമായിട്ട് കിഡ്നിയിലും മൂത്രവാഹിനിക്കുഴലിലും മുകളിലിരിക്കുന്ന കല്ലുകളെയും ലക്ഷ്യമാക്കിയാണ് ഈ വിധ ചികിത്സാ മാർഗം ഉപയോഗിക്കുന്നത്. അത് എളുപ്പത്തിൽ പറഞ്ഞാൽ ഒരു ബലൂൺ പോലത്തെ ഒരു യന്ത്രം നമ്മുടെ പാർശ്വവശത്ത്, അതായത് കിഡ്നിയുടെ വശത്തായിട്ട് വെച്ച ശേഷം അതിൽ നിന്നൊരു അതിൽ നിന്നൊരു ഷോക്ക് വേവ്സ് ഉത്ഭവിക്കുന്നത് ശരീരത്തിലൂടെ കടത്തിവിട്ട് ഈ കല്ലിൽ ഫോക്കസ് ചെയ്ത് പൊടിക്കുന്നൊരു രീതിയാണ്. ലഘുവായിട്ട് പറഞ്ഞാൽ അതാണ്.
ഓക്കെ
അപ്പോൾ അതും ഈ കല്ലുകൾ പൊടിച്ച് പൊടിഞ്ഞ ശേഷം അത് ഈ മൂത്രവാഹിനി കുഴലിലൂടെ താഴോട്ട് വരികയും മൂത്രത്തിലൂടെ അത് പുറന്തള്ളപ്പെടുകയും ചെയ്യുന്നു.
ഓക്കെ. അതിപ്പോഴും നമ്മൾ സാധാരണ രീതിയിലൊരു ചികിത്സാ മാർഗമാണോ അതിപ്പോഴും?
ഉവ്വ്, ഈ കല്ലിൻ്റെ വലിപ്പവും ഞാൻ പറഞ്ഞല്ലോ, കല്ലിൻ്റെ വലിപ്പവും അത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്നും അനുസരിച്ചാണ് നമ്മൾ ഈ ഈ വിധ എന്താ ഏത് രീതിയിലുള്ള ചികിത്സാ മാർഗം അവലംബിക്കണമെന്ന് തീരുമാനിക്കുന്നത്.
ഓക്കെ
കിഡ്നിയിലിരിക്കുന്ന കല്ലുകൾക്ക് പൊതുവേ നമുക്ക് ഈ ഉള്ളിലൂടെ പൊടിക്കാനുള്ള മാർഗങ്ങൾ പരിമിതമാണ്. അപ്പോൾ അങ്ങനെയുള്ളവയ്ക്ക് ഒന്നുകിൽ നമ്മൾ ഈ പുറമേ നിന്ന് ഈ ഷോക്ക് അടിച്ച് പൊടിക്കുന്ന ഷോക്ക് വേവ് ലിത്തോട്രിപ്സി എന്നുള്ള രീതി, അല്ലെങ്കിൽ കീ ഹോൾ സർജറി എന്ന് പറയും. അതായത് പി സി എൻ എൽ എന്നാണ് അതിന് പറയുന്നത്. അതായത് കിഡ്നിയിൽ ഒരു ദ്വാരമിട്ട് ഈ കല്ലുകൾ അത് ഈ പറഞ്ഞ പോലെ ചെറിയ കഷ്ണങ്ങളാക്കി നീക്കം ചെയ്യുന്ന രീതിയാണ് P C N L അഥവാ കീ ഹോൾ സർജറി.
okay
അത് വളരെ വലിയ കല്ലുകൾക്ക് നമുക്ക് ഈ ഈ വിധ മാർഗം അവലംബിക്കേണ്ടി വരും.
ഓക്കെ. അപ്പം വളരെ ചെറിയ ദ്വാരമായിരിക്കും ഇടുന്നതല്ലോ അല്ലേ, കീ ഹോളാവുമ്പോൾ?
ഉവ്വ്, ചെറിയ ദ്വാരം ഇട്ടിട്ട് അതിലൂടെ ഈ കല്ല്, വലിയ കല്ല് പൊടിച്ച് ചെറിയ കഷ്ണങ്ങളായിട്ട് നീക്കം ചെയ്യും.
അപ്പോൾ അതുകൊണ്ട് പിന്നീട് പാർശ്വഫലങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, അങ്ങനെയുള്ള ഉവ്വ് ഉവ്വ്.
അപ്പോൾ തന്നെ ക്യൂറായി പോകുന്നു.
പക്ഷേ രോഗി കിഡ്നിയിൽ ഒരു ഹോൾ ഉള്ളതിനാലും കിഡ്നി വളരെയധികം രക്തയോട്ടമുള്ള ഒരു അവയവമായതിനാലും കുറച്ച് നാളത്തേക്ക് രോഗിക്ക് റെസ്റ്റും മറ്റും വേണ്ടിവരും.
ഇപ്പോൾ രണ്ട് മാർഗങ്ങളാണ് ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി ഒരു മൂന്നാമത്.
മൂന്ന് മാർഗങ്ങളാണ്. അതായത് ഒന്ന് ഷോക്ക് വേവ് ലിതോട്രിപ്സി, ഒന്ന് കീ ഹോൾ സർജറി, മൂന്നാമത് എൻഡോസ്കോപ്പിക്കായിട്ട് നമ്മൾ ഉള്ളിലൂടെ പൊടിക്കുന്ന രീതി.
ഓക്കെ, ഈ മൂന്ന് മാർഗങ്ങളാണ് കൃത്യമായിട്ടുള്ളത്.
ഇതാണ് പൊതുവെ.
പിന്നീട് മറ്റു രീതിയിലുള്ള ശസ്ത്രക്രിയ വേണ്ടി വരുന്നുണ്ടോ? തുറന്ന ശസ്ത്രക്രിയയോ അങ്ങനെ എന്തെങ്കിലും വേണ്ടി വരുന്ന അവസ്ഥകളുണ്ടോ?
പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പൊതുവെ കല്ലുകൾക്കെല്ലാം കീറിയെടുക്കുന്ന രീതിയായിരുന്നു, അതായത് ഓപ്പൺ ചെയ്ത് എടുക്കുന്ന രീതിയായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ഉപയോഗം വളരെ വളരെ പരിമിതമാണ്. അതായത് വലിയ വലിയ കല്ലുകൾ കിഡ്നിയിൽ ഈ അതുപോലും ഇപ്പം കീ ഹോൾ വഴി പലവിധ പല സിറ്റിങ്ങുകളിലായിട്ട്, അതായത് ഒറ്റ തവണ ചെയ്യാതെ പല വട്ടമായിട്ട് പല പ്രാവശ്യമായിട്ട് പൊടിച്ചെടുക്കാറുണ്ട്.
ഓക്കെ.
അതുകൊണ്ട് ഓപ്പൺ സർജറി ഇപ്പം ഏകദേശം വൃക്ക വൃക്ക വൃക്കയിലെ കല്ലുകളെ സംബന്ധിച്ചിടത്തോളം ഇല്ലയെന്ന് തന്നെ പറയുന്നതായിരിക്കും അതിൻ്റെ ശരിയായിട്ടുള്ള രീതി.
ചില ആളുകൾ പറയുന്നേക്കാം ഇങ്ങനെ ഡോക്ടർ പറഞ്ഞു ഇതിലെന്തെങ്കിലും ചെയ്യണം, അതായത് പൊടിച്ച് കളയേണ്ടതുണ്ട് എന്ന് പറഞ്ഞു, പക്ഷെ പിന്നെ ഞാൻ അങ്ങോട്ട് പോയില്ല, നന്നായിട്ട് വെള്ളം കുടിക്കുന്നുണ്ട്, വീട്ടിൽ തന്നെ എൻ്റേതായിട്ടുള്ള മാർഗങ്ങളുണ്ട്, തന്നെ പൊയ്ക്കോളും എന്ന് ചിലർ പറഞ്ഞു. അപ്പോൾ ഇത് എത്രത്തോളം ശരിയാണ്? അങ്ങനെ തന്നെ പോകാനുള്ളൊരു സാധ്യതയുണ്ടോ
ഞാൻ പറഞ്ഞല്ലോ, ചെറിയ കല്ലുകളും മൂത്രവാഹിനി കുഴലിൽ താഴെ ഇരിക്കുന്ന കല്ലുകളും നമ്മളും ചികിത്സിക്കേണ്ട ആവശ്യമില്ല. രോഗി നന്നായിട്ട് വെള്ളം കുടിച്ചാൽ ഒരു പക്ഷേ അത് തന്നെ മൂത്രത്തിൽ കൂടെ തന്നെ പോകാൻ സാധ്യതയുണ്ട്. ഈ പച്ചമരുന്ന് കഴിച്ച് പോവുക, അതൊക്കെ നമ്മുടെ നാട്ടിൽ വളരെ കോമൺ ആണ്. ഒരു പക്ഷേ ഇങ്ങനെ പോകുന്ന കല്ലുകളായിരിക്കാം അവർ പറയുന്നത് നമ്മൾ മരുന്ന് കഴിച്ച് പോയി എന്ന് അവർ അവലംബിക്കുന്നത്.
പറയുന്നത്?
അതെ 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 ഒരു ഒരു വലിപ്പത്തിൽ കൂടുതലായിട്ടുള്ള കല്ലുകൾ അങ്ങനെ പോയി ഞാൻ കണ്ടിട്ടില്ല.
പക്ഷെ ഒരു സർട്ടൺ ഇത് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
അങ്ങനെ പോകാനുള്ള സാധ്യത കുറവുമാണ്. അത് നമ്മൾ ഈ മൂത്രവാഹിനി കുഴലിലൊരു കല്ല് തടഞ്ഞിരുന്നാൽ നമ്മൾ ആറാഴ്ചയ്ക്കുള്ളിൽ ആ കല്ല് ഒരു ട്രീറ്റ് ഒരു എന്താ ഒരു ട്രീറ്റ്മെൻറ്റ് കണ്ടെത്തിയേ പറ്റുള്ളൂ. കാരണം ആറാഴ്ചയിൽ കൂടുതൽ കല്ല് തടഞ്ഞിരുന്ന് കഴിഞ്ഞാൽ കിഡ്നിക്ക് ഒരു ക്ഷതം ഉണ്ടാകാനുള്ള സാധ്യത കൂടിക്കൂടി വരും. പിന്നെ അത് ഇരിക്കും തോറും അതിൻ്റെ ആ ക്ഷതം കൂടിക്കൂടി അങ്ങനെ കിഡ്നി തന്നെ നഷ്ടപ്പെട്ട കേസുകൾ വരെ നമുക്ക് വരാറുണ്ട്.
ഡോക്ടർ, നമുക്ക് മറ്റൊരു ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം. ഡോക്ടർ ലൈവിൽ ഒരു ഇടവേള കൂടി. Doctor Live തുടരുന്നു. നമ്മൾ വൃക്കയിലെ കല്ലുകളും അവയ്ക്കുള്ള പരിഹാരങ്ങളുമാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഡോക്ടർ ഇപ്പം ചികിത്സാ മാർഗങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞല്ലോ. ഇപ്പം സാധാരണഗതിയിൽ ഈ കല്ലുകൾ ഉണ്ടാകാനുള്ള കാരണങ്ങൾ ഭക്ഷണക്രമവും അല്ലെങ്കിൽ ജീവിതശൈലിയിൽ വന്ന മാറ്റവും ഒരു കാരണമാകുന്നു എന്ന് പറഞ്ഞല്ലോ. എന്തെല്ലാം പ്രശ്നങ്ങൾ കൊണ്ടാണ് ഇപ്പോൾ പുതിയ തലമുറയിൽ ഇത് കൂടുന്നത്?
ഒരു പക്ഷേ നമ്മൾ ഇപ്പോൾ ഈ പ്രധാനമായിട്ടും നമ്മുടെ ഈ വെള്ളം കുടിക്കുന്നതിൻ്റെ അളവ് അതൊരു വലിയ ഘടകമാണ്. ഈ വെള്ളം കുടിക്കുന്നതിൻ്റെ അളവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീട്ടിലിരിക്കുന്ന ഒരു വീട്ടമ്മയ്ക്കും അല്ലെങ്കിൽ പുറത്ത് പണിയെടുക്കുന്ന ഒരു ഒരു ഒരാൾക്കും ഒരേപോലെ ആയിരിക്കില്ല ഈ വെള്ളത്തിൻ്റെ അളവ് വരിക. അപ്പോൾ ഈ വെള്ളം കുടിക്കുന്നതിൻ്റെ അളവിനേക്കാൾ ഒരു പക്ഷേ മൂത്രം പോകുന്നതിൻ്റെ അളവിനായിരിക്കണം നമ്മൾ കൂടുതൽ പ്രാമുഖ്യം കൊടുക്കേണ്ടത്. അതായത് ഇങ്ങനെയുള്ള രോഗി നമ്മൾ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം പോകുന്ന എങ്ങനെ ഇരിക്കുന്നു അതേപോലെ ആയിരിക്കണം മൂത്രം പോകുന്നത്, മൂത്രത്തിൻ്റെ ആ നിറവും മറ്റും.
അതെ,
അപ്പോൾ അതിന് ഇപ്പോൾ നമ്മളിപ്പം പുറത്ത് പണി ചെയ്യുന്ന അതുപോലെ വേർക്കുന്ന ജോലിയൊക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഒരുപക്ഷെ അവർ അതിനനുസരിച്ച് വെള്ളം കുടിക്കേണ്ടി വരും. ചുരുക്കം പറഞ്ഞാൽ ഒരു മൂന്ന് ലിറ്ററിന് പുറത്തെങ്കിലും വെള്ളം ഈ കല്ലിൻ്റെ അസുഖം വന്ന കല്ലിൻ്റെ അസുഖം അല്ലെങ്കിൽ കല്ലിൻ്റെ രോഗമുള്ളവർ നിർബന്ധമായിട്ടും കുടിച്ചിരിക്കണം. പിന്നെ ചില സന്ദർഭങ്ങളിൽ നമ്മൾ ഈ വെള്ളം കുടിക്കുന്നത് പരിമിതപ്പെടുത്താറുണ്ട്. അതായത് കല്ല് കാരണം വൃക്ക സംബന്ധമായിട്ടുള്ള തകരാറ് സംഭവിച്ചവരോ അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗമോ മറ്റോ ഉള്ളവരാണെങ്കിൽ അവർ ഡോക്ടറുടെ നിർദ്ദേശാനുസരണം അവരെത്ര വെള്ളം കുടിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടോ അത്രയും മാത്രമേ വെള്ളം കുടിക്കാവുള്ളൂ. പൊതുവേ പക്ഷെ നന്നായിട്ട് ജലാംശം നമ്മുടെ ശരീരത്തിൽ ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ളവരിൽ കല്ല് വരാനുള്ള സാധ്യത കുറവാണ്. പിന്നെ
ഓക്കെ, ഇപ്പോൾ ഈ കല്ല് വരാൻ സാധ്യതയുള്ളവരിൽ തന്നെ ഇപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ വേനൽക്കാലമാണ് വരുന്നത്. അപ്പോൾ തുറസായ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവർ, പിന്നെ വലിയ ഉയർന്ന കെട്ടിടങ്ങളുടെ മുകളിലൊക്കെ നിന്ന് ജോലി ചെയ്യുന്നവരൊക്കെ, ഇത്തരം പ്രശ്നങ്ങൾ കൂടിയുള്ളവർ, അവർ എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്.
ഉവ്വ് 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 അതാണ് ഞാൻ പറഞ്ഞത്.
ഈ വെള്ളം കുടിക്കൽ മാത്രമേ ഉള്ളോ അതോ അവർക്ക്?
വെള്ളം കുടിക്കുക, നന്നായിട്ട് ധാരാളം വെള്ളം കുടിക്കുക. പിന്നെ ആഹാരത്തിലും കുറച്ച് ക്രമീകരണങ്ങൾ നമ്മൾ വരുത്തേണ്ടതായിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, റെഡ് മീറ്റ് എന്ന് പറയുന്ന, അതായത് ഈ ബീഫ്, മട്ടൺ മുതലായവ കല്ലുണ്ടാകാൻ വളരെ സാധ്യത ഉള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ്. അതുപോലെ ചില ഈ ലീഫി വെജിറ്റബിൾസ്, അതായത് നമ്മുടെ ഈ ചീര, മുരിങ്ങയില മുതലായവ അങ്ങനത്തെ ഉള്ളതും ക്രമാതീതമായിട്ട് ഭക്ഷിച്ചു കഴിഞ്ഞാൽ ഓക്സലേറ്റിൻ്റെ അളവ് നമ്മുടെ മൂത്രത്തിൽ കൂടുകയും അതും കല്ലായിട്ട് രൂപാന്തരപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. അതുപോലെ ഉപ്പിൻ്റെ അംശം മൂത്രത്തിൽ കൂടിയാലും അതും കല്ലുണ്ടാവാനുള്ള സാധ്യത കൂട്ടും.
ഡോക്ടർ, ചില ആളുകൾ ഈ തക്കാളി പലപ്പോഴും കൂടുതൽ കഴിക്കാൻ പാടില്ല, കിഡ്നി സ്റ്റോൺ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഓ
ഇത് ശരിയായ ധാരണയാണോ അതോ ഒരു തെറ്റിദ്ധാരണ മാത്രമാണോ?
തെറ്റിദ്ധാരണ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ പലരുടെയും സംശയം ഇതാണ്, ഞാൻ അന്നൊരു ദിവസം ഒരു തക്കാളിക്ക് കഴിച്ചു, അതിന് അതുകൊണ്ട് അതിന് ശേഷമാണോ ഈ കല്ല് വന്നത്? അങ്ങനെയല്ല വരുന്നത്. ഇപ്പം നമ്മൾ തുടർച്ചയായിട്ട് മൂന്ന് നേരം വെച്ച് തക്കാളിക്ക് കഴിച്ചുകൊണ്ടിരുന്നാൽ ചിലപ്പോൾ ഒരു പക്ഷേ കല്ല് വന്നേക്കാം. തക്കാളിയിൽ ഈ ഓക്സലേറ്റ് എന്ന് പറഞ്ഞ ഘടകത്തിൻ ഘടകം കൂടുതലാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് നിരന്തരം നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നാൽ ചിലപ്പോൾ ഒരു പക്ഷേ കല്ലുണ്ടാവാനുള്ള സാധ്യത കൂടി കൂടി വരാം. പക്ഷേ നമ്മൾ ശാസ്ത്രീയമായ പഠനങ്ങളിൽ ഈ ഇറച്ചി, ഞാൻ പറഞ്ഞില്ലേ, നോൺ വെജിറ്റേറിയൻ ആയിട്ടുള്ള ഫുഡും അതും പിന്നെ കോള മുതലായവ അങ്ങനെയുള്ളവയിൽ നിന്നും അതിൻ്റെ അമിതമായിട്ടുള്ള ഭക്ഷണം കല്ലുണ്ടാവാമെന്ന് ശാസ്ത്രീയമായി തെളിയിച്ച കാര്യമാണ്. പക്ഷേ ഈ ഓക്സലേറ്റ്, അതായത് ഈ ഞാൻ പറഞ്ഞില്ലേ തക്കാളിക്ക് അങ്ങനെയുള്ള മുതലായവ ശാസ്ത്രീയമായിട്ടത് തെളിയിച്ചിട്ടില്ല. പക്ഷേ അങ്ങനെയുള്ള സാധ്യത ഉണ്ട് എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഓക്കെ, ഇപ്പം ഗൾഫ് കൺട്രീസിലൊക്കെ ജോലി ചെയ്യുന്നവർ പലപ്പോഴും ഇതേ പ്രശ്നം പറഞ്ഞിട്ട് എടുത്തു പറയുകയാണെങ്കിൽ പുരുഷന്മാരാണ് കൂടുതലും ഈ പ്രശ്നങ്ങളുമായിട്ട് നാട്ടിൽ വരികയും ചികിത്സ തേടുകയും ചെയ്യുന്നത് കാണാറുണ്ട്. ഇതിന് പ്രത്യേകിച്ചൊരു കാരണമുണ്ടാവും?
അതെ അതെ പുരുഷന്മാരിൽ പുരുഷന്മാരായിരിക്കുമല്ലോ ഒരുപക്ഷെ കൂടുതലും ഗൾഫിൽ പോകുന്നത്, അതായിരിക്കും ഒരു കാരണം. പിന്നെ നമ്മുടെ അവിടുത്തെ ഭക്ഷണ രീതി, വെള്ളത്തിൻ്റെ സാന്ദ്രത, ഇതൊക്കെ ഘടകങ്ങളാണ് ഈ കല്ലുണ്ടാകാൻ. അപ്പോൾ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ അന്യരാജ്യങ്ങളിൽ വർക്ക് ചെയ്യുന്ന, അതായത് ജോലി ചെയ്യുന്ന ആളുകൾ നമ്മുടെ രാജ്യത്തേക്ക് വന്നാൽ അപ്പം തന്നെ ടെസ്റ്റ് ചെയ്ത് ഈ കല്ലോ മറ്റോ ഉണ്ടെങ്കിൽ പലപ്പോഴും കാണുന്നതെന്ന് പറഞ്ഞാൽ ഇവർ ഇവിടെ വന്ന ശേഷം കുറേ നാളുകൾക്ക് ശേഷം പോകാറാകുമ്പോഴാണ് നമ്മുടെ അടുത്ത് വരുന്നത്, ഇതുപോലെ ടെസ്റ്റ് ചെയ്ത് കല്ലുണ്ട്, അയ്യോ ഇനി എന്ത് ചെയ്യും, അധികം ദിവസമില്ല നമുക്ക് പോകാൻ.
ഓക്കെ
അപ്പോൾ അതുകൊണ്ട് അവർ വരുന്ന ഉടനെ തന്നെ ഇതിനോ ഇതിനായിട്ടുള്ള ചെക്കപ്പുകൾ മറ്റുമൊക്കെ ചെയ്യുക. അങ്ങനെ എന്തെങ്കിലും കല്ലുകളുണ്ടെങ്കിൽ അതിനുള്ള ചികിത്സാ വിധികളും തേടുന്നതായിരിക്കും ഉത്തമം.
ഓക്കെ ഈ ചില അസുഖങ്ങൾ, ഇപ്പോൾ പ്രമേഹം പോലുള്ള അല്ലെങ്കിൽ രക്ത അതിസമ്മർദ്ദം ഉള്ള ആളുകൾക്ക് പല അസുഖങ്ങളും കൂടുതലായിട്ട് കാണാറുണ്ട്, വരാനുള്ള സാധ്യതയും കൂടുന്നുണ്ട്. ഇപ്പോൾ വൃക്കയിലെ സ്റ്റോൺ കല്ലുകൾ വരുന്ന ആളുകൾക്ക് ഈ അസുഖങ്ങളുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഈ ഡയറക്റ്റ് ആയിട്ടുള്ള ബന്ധമുണ്ടോ എന്നുള്ളതാണ്.
ഡയറക്റ്റായിട്ട് ബന്ധമില്ല, പ്രമേഹവുമായിട്ട് കല്ലുമായിട്ട് ബന്ധമില്ലെങ്കിലും പ്രമേഹ രോഗികളിൽ കല്ല് വന്നാൽ നമ്മൾ കുറേ കൂടി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം അങ്ങനെയുള്ള രോഗികൾ പൊതുവേ അണുബാധ വരാനുള്ള സാധ്യത കൂടുതലാണ്. കല്ല് തടഞ്ഞിരിക്കുകയും ആ തടഞ്ഞ് അങ്ങനെ തടഞ്ഞിരിക്കുമ്പോൾ എന്താ പറ്റുക എന്ന് പറഞ്ഞാൽ ആ വൃക്കയിൽ മൂത്രം കെട്ടി നിൽക്കാനുള്ള സാധ്യത കൂടും. അങ്ങനെയുള്ള പ്രമേഹ രോഗികളിൽ ഇങ്ങനെ കെട്ടി നിൽക്കുന്ന മൂത്രത്തിൽ അണുബാധ വരാനുള്ള സാധ്യതയും കൂടുതലാണ്.
ഓക്കെ.
അപ്പോൾ അങ്ങനെയുള്ള പ്രമേഹ രോഗികളിൽ കല്ല് വന്നാൽ നമ്മൾ കുറേ കൂടി വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
ചില ആളുകളിൽ ഇങ്ങനെ കുറച്ച് നേരം യാത്ര ചെയ്യുമ്പോൾ കാല് തൂക്കിയിട്ടിരിക്കുമ്പോൾ കാലിൽ നീര് ഒരു ലക്ഷണമായിട്ട് പല ഇതിനും പറയുന്നുണ്ട്. അപ്പോൾ വൃക്കയിലെ കല്ലുകളാണോ ഈ നീരുകൾക്ക് കാരണം, അതോ വൃക്കയ്ക്കുള്ള മറ്റ് അസുഖങ്ങളാണോ ഇതിന് കാരണമായി തീരുന്നത്?
പൊതുവേ കാലിൽ നീര് വരുന്നത് വൃക്ക രോഗവുമായിട്ട് വലിയ ബന്ധമില്ല. പൊതുവേ വരുന്നത് കാലിൽ നീര് വരുന്ന ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്കാണ് കാലിൽ നീര് വരാറ്. വൃക്ക സംബന്ധമായ നീര് പൊതുവേ കാണുന്നത് നമ്മുടെ മുഖത്താണ്. മുഖത്ത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ പ്രത്യേകിച്ചും മുഖത്തൊരു നീർക്കെട്ട് പോലെ കാണുക ഒക്കെ വൃക്കയിലെ പ്രവർത്തന പ്രവർത്തന രാഹിത്യത്തിൻ്റെ ഒരു ലക്ഷണമാകാം. അത് തന്നെയാണെന്നല്ല, പക്ഷെ അങ്ങനെ ആകാനുള്ളൊരു സാധ്യതയുണ്ട്.
ഓക്കെ
നമ്മൾ ക്രിയാറ്റിനിൻ എന്ന് പറഞ്ഞ ഒരു രക്തപരിശോധനയാണ്, അത് ചെയ്താൽ തന്നെ നമുക്കിത് വ്യക്തമാകും.
ഡോക്ടർ, ഇത് ഏതെങ്കിലും പ്രത്യേക പ്രായക്കാരിലാണോ കിഡ്നി സ്റ്റോൺ കൂടുതലായി, അതോ എല്ലാ പ്രായക്കാരിലും ഈ അസുഖം കാണാറുണ്ടോ? ഇപ്പോൾ ചെറിയ കുട്ടികൾക്കൊക്കെ വെള്ളം കുടിക്കാൻ ഭയങ്കര മടിയുള്ള കുട്ടികളെ നമുക്ക് കാണാം. അപ്പോൾ അവർക്ക് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത എത്രത്തോളമാണ്?
പൊതുവേ നമ്മൾ യങ് അഡൾട്ട്സ് എന്ന് പറയും, അതായത് ഒരു ഇരുപത് മുതൽ നാൽപ്പത് വയസ്സ് വരെ നമ്മളെ ജോലി പുറത്ത് ജോലിയൊക്കെ ചെയ്യുന്ന ആ ഒരു പ്രായത്തിലാണ് പൊതുവേ സ്വതവേ കല്ല് കൂടുതലായിട്ട് കണ്ടുവരാറ്. പക്ഷേ ഇപ്പോൾ ഉള്ളൊരു ഡിസ്റ്റർബിങ് ട്രെൻഡ് എന്ന് പറയാവുന്നത് വളരെ ചെറിയ പ്രായത്തിൽ പോലും കല്ലുകൾ കാണാറുണ്ട്. അതിന് ഒരു പക്ഷേ നമ്മുടെ ഈ പറഞ്ഞ പോലെ വെള്ളം കുടിക്കുന്നതിലുള്ള കുറവും പിന്നെ ആഹാര രീതികളിൽ വരുന്ന മാറ്റങ്ങളും മറ്റും ആകാം അങ്ങനെ ഉണ്ടാകാനുള്ള കാരണം.
ചിലർ വൃക്കയിലെ കല്ലുകൾ വന്നു ശസ്ത്രക്രിയ കഴിഞ്ഞു കഴിഞ്ഞാൽ ചോദിക്കുന്ന ഒരു കാര്യം, ഏതെങ്കിലും മരുന്നുകൾ കൃത്യമായി കഴിച്ചുകൊണ്ടിരുന്നാൽ ഇത് വരാനുള്ളൊരു സാധ്യതയെ തടഞ്ഞു നിർത്താൻ പറ്റുമോ എന്ന്. കാരണം വീണ്ടും വരാനുള്ള ചാൻസസ് ഉണ്ട് എന്ന് ഇവർക്കറിയാം. അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള മരുന്നുകളോ സിറപ്പുകൾ കുടിച്ചാൽ എന്നൊക്കെ പറഞ്ഞ് സ്വയം മെഡിക്കൽ ഇവിടെ എന്താ പറയുക ഹോസ്പിറ്റലിൽ നിന്ന് പോയിട്ട് ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ തന്നെ മെഡിക്കൽ ഷോപ്പിൽ പോയി വാങ്ങിക്കഴിക്കുന്ന ആൾക്കാരെ കാണാം.
ഉവ്വ് ഓ ഉവ്വ് ഉവ്വ്
ഇത് എത്രത്തോളം ശരിയായ ഒരു പ്രവണതയാണ് എന്നുള്ളതാണ്.
അത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വൃക്കയിലെ പി എച്ച് എന്ന് പറയുന്നത്, അതായത് മൂത്രത്തിലെ പി എച്ച് ഒരു ഘടകമാണ് ഈ കല്ല് വരാൻ. അപ്പം ഈ മൂത്രത്തിലെ പി എച്ച് ആൽക്കലൈസ് ചെയ്യാൻ നമ്മൾ പറയും. അതായത് അങ്ങ അങ്ങനെ ചെയ്യുന്നതാണ് ഈ സിറപ്പുകൾ മറ്റും. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈ യൂറിക് ആസിഡ് ടൈപ്പ് കല്ലുകൾ, അതായത് കാൽഷ്യം കല്ലുകൾ, ഇത് രണ്ടും വരാനുള്ള സാധ്യതകൾ കുറഞ്ഞിരിക്കും. അതിനാണ് ഈ സിറപ്പായിട്ട് കൊടുക്കുന്നത്. നമ്മൾ തന്നെ കൊടുക്കാറുണ്ട്. അത് അത് ഡോക്ടറുടെ നിർദ്ദേശാനുസരണം ചെയ്യുന്നതാണ് എപ്പോഴും ഉത്തമം.
ഓക്കെ
അങ്ങനെ ഒരു ഒരു പരിധി വരെ നമുക്ക് ഈ കല്ലുകൾ പിന്നീട് വരുന്നത് തടയാനും പറ്റും.
ഓക്കെ ഡോക്ടർ, ഇപ്പോൾ പുറത്ത് വെയിലത്ത് നിന്ന് ജോലി ചെയ്യുന്നവർക്ക് വേർത്ത് പോകുന്നത് കൊണ്ട് തന്നെ അവർക്ക് ദാഹിക്കും. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും വെള്ളം കുടിക്കുകയും.
എന്നാൽ ഇപ്പോൾ ഈ മാറിയ കാലത്ത് പൊതുവെ എല്ലാവരും എ സിക്കകത്തിരുന്ന് വർക്ക് ചെയ്യുന്നവരാണല്ലോ. അപ്പോൾ അവർക്ക് ജലാംശം അധികം പോകാത്തത് കൊണ്ട് തന്നെ വെള്ളം കുടിക്കുന്നില്ല. പക്ഷേ അത് അവൾക്ക് അവർക്ക് അത്രയും ആവശ്യമില്ല എന്നുണ്ടോ? ശരീരത്തിന് കൃത്യമായി ഇത്ര അളവിൽ വെള്ളം ആവശ്യമില്ല എന്നുണ്ടോ എ സിയിലിരിക്കുന്നത് കൊണ്ട്?
നമ്മൾ പറയുന്ന ഇൻസെൻസിബിൾ ലോസ് എന്നൊരു സംഭവമുണ്ട്. അതായത് പുറമേ ജോലി ചെയ്യുന്നവർക്ക് പൊതുവേ അത് കൂടുതലായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ദാഹവും കൂടാം. ഈ പറഞ്ഞ പോലെ എ സി ഇരിക്കുന്നവർക്ക് അത്രയും ദാഹം തോന്നാറില്ല. പക്ഷെ നമ്മൾ ആലോചിക്കേണ്ട കാര്യം, വൃക്കയിൽ കല്ല് വന്ന രോഗികൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു നിശ്ചിത അളവിൽ വെള്ളം നിർബന്ധമായിട്ടും കുടിച്ചിരിക്കണം. ദാഹമുണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് ചെയ്യണം. മാത്രവുമല്ല, ഈ വെള്ളം കുടിക്കുന്നത് നമ്മൾ സ്പേസ് ചെയ്ത് ഒരു ഇൻ്റർവെൽ ഇൻ്റർവെൽ ഇടവിട്ട് വേണം കുടിക്കാൻ. അതായത് നമ്മൾ ഒരു സമയം രാവിലെ ഇപ്പം ഒരു ലിറ്റർ അല്ലെങ്കിൽ ഒന്നര ലിറ്റർ വെള്ളം കുടിച്ച് പിന്നെ കുറേ സമയം വെള്ളം കുടിക്കാതിരിക്കുന്നതിലും കാര്യമില്ല.
കാര്യമില്ല.
അതായത് കുടിക്കുന്ന അളവ് നമ്മൾ ഇടവിട്ട് ഇടവിട്ട് കുടിക്കാൻ ശ്രദ്ധിച്ചാൽ വളരെ നല്ലതായിരിക്കും.
രാത്രി കിടക്കാൻ മുൻപേ ഒരുപാട് വെള്ളം കുടിക്കുന്നത് നല്ലതല്ല എന്ന് കേട്ടിട്ടുണ്ട്, അത് ശരിയാണോ?
അങ്ങനെ പഠനമൊന്നുമില്ല. രാത്രി ഒരുപക്ഷെ അങ്ങനെ വെള്ളം കുടിച്ചാൽ നമുക്ക് രാത്രി ഒരു മൂത്രം ഒഴിക്കാൻ എഴുന്നേക്കേണ്ടതായിട്ട് വരാം. പ്രത്യേകിച്ച് പ്രായം ആളുകളിൽ പ്രോസ്റ്റേറ്റ് സംബന്ധമായ രോഗം കൂടിയൊക്കെ ഉള്ളപ്പം ഇങ്ങനെ എഴുന്നേക്കേണ്ടതിൻ്റെ പ്രാവശ്യം കൂടാം. അതാണ് അതിൻ്റെ കാരണം. വെള്ളം കുടിക്കുന്നത് ഒരിക്കലും ഒരു ഒരു ദോഷമേ അല്ല.
ഇപ്പോൾ വേനൽക്കാലത്ത് ഡോക്ടർക്ക് ഒരു മെസ്സേജ് എന്നുള്ള നിലയ്ക്ക് എന്താണ് പറയാനുള്ളത്, ആരോഗ്യം ഇതുപോലുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട്?
വേനൽക്കാലത്തിൽ വേനൽക്കാല രോഗങ്ങൾ പ്രാമുഖ്യമുള്ള ഒന്നാണ് ഈ വൃക്കയിലെ കല്ല്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ധാരാളം വെള്ളം കുടിക്കുക, ഇടവിട്ട് ഇടവിട്ട് വെള്ളം കുടിക്കുക. പിന്നെ ആഹാരത്തിലുള്ള ആഹാരവും കൂടി ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ കല്ല് വരാനുള്ള സാധ്യത നമുക്ക് വളരെയധികം പരിമിതപ്പെടുത്താൻ പറ്റും.
ഡോക്ടർ, ഇന്നത്തെ ഡോക്ടർ ലൈവിൻ്റെ സമയം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. വളരെയധികം നന്ദി ഞങ്ങളോട് സഹകരിച്ചതിന്.
നന്ദി.
ഡോക്ടർ ലൈവിൻ്റെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.